ഇന്നലെയാണ് പെരിയാറിൽ വലിയ തോതിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നത് നമ്മൾ കണ്ടത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട അടിയന്തരമായി അന്വേഷിച്ച നടപടിയെടുക്കണമെന്ന ജില്ലാ collector N S K Umesh നിർദ്ദേശം നൽകിയ സാഹചര്യമുണ്ട്. എന്താണ് പ്രാഥമികമായി ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? അതായത് ഇടയാറിലെ വ്യവസായ മേഖലയിലെ ഉണ്ടായ മലിനജലം അല്ലെങ്കിൽ അതിലേക്ക് രാസമാലിന്യങ്ങൾ ഒഴുക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പെട്ടെന്ന് അതിവേഗത്തിൽ തന്നെ ഒരു വലിയ രീതിയിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തിയത് എന്നാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ടോ?
അഞ്ജന, കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയോടുകൂടിയാണ് പെരിയാറിലെ മത്സ്യങ്ങൾ വ്യാപകമായി ചത്തുപൊങ്ങി തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇന്നലെ രാവിലെ ആയപ്പോഴേക്കും വലിയ രീതിയിലുള്ള മത്സ്യസമ്പത്തിന്റെ നഷ്ടം തന്നെ, കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്തിന്റെ ഒരു നഷ്ടം തന്നെ കണക്കാക്കുന്ന രീതിയിൽ വലിയൊരു വ്യാപക നാശനഷ്ടം, മീനുകളുടെ കൂട്ടക്കുരുതി എന്തായാലും പെരിയാറിൽ സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ ഈ ഇത്തരത്തിൽ ഈ ചത്തു ഇടങ്ങളിലെല്ലാം തന്നെ വലിയ ദുരിതക്കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും അതിനു വേണ്ടിയുള്ള ഒരു അടിയന്തര അന്വേഷണം അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർക്ക് അല്ലെങ്കിൽ നേരിട്ട് ഇടപെടുവാൻ സാധിക്കില്ല. എന്നാൽ തന്നെ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിനാണ് ഈ ഒരു അന്വേഷണത്തിന് ചുമതല ഉള്ളത്. അദ്ദേഹം ഇന്നലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് ഇതിന് ബന്ധ അടിയന്തര മീറ്റിംഗ് നടത്തി അടിയന്തരമായി ഈ വിഷയത്തിൽ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ടും ലഭിക്കേണ്ടതുണ്ട്. കളക്ടർ മന്ത്രിക്ക് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും ഇതിൽ ഉടൻ നടപടികൾ ഉണ്ടാവുക. എന്തായാലും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നേരത്തെ അഞ്ജന സൂചിപ്പിച്ചതുപോലെ ഇടയാറിലെ ഇടയാറിലെ രാസ മാലിന്യം ഒഴുകുന്ന കമ്പനികൾ രാസമാലിന്യം ഒഴുക്കിയതാണ് ഇത്തരത്തിൽ വലിയൊരു കൂട്ടക്കുരുതിയിലേക്ക്, വെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പെരിയാറിലെ ജലസമ്പത്ത് മാറിയത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. അത് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് എന്തായാലും വരും ദിവസങ്ങളിലാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളത്. കാരണം ഈ ഒരു ഇന്നലെ ഈ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഇത്തരത്തിൽ ഈ കമ്പനികളെല്ലാം നിരീക്ഷിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ശേഖരിച്ച് ഇത്തരത്തിൽ ഈ കമ്പനികൾ രാസമാലിന്യം ഒഴുക്കിയത് വഴിയാണോ ഇത്തരത്തിൽ വലിയൊരു കൂട്ടക്കുരുതി നടന്നത് എന്ന് അന്വേഷിക്ക അന്വേഷിക്കണമെന്നാണ് ഇന്നലത്തെ ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത് ഈ പ്രാ ഈ ഒരു പ്രാഥമിക നിഗമനം, ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പ്രാഥമിക നിഗമനം ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ പാതാളം ബ്രിഡ്ജിന് താഴെ അവിടെ റെഗുലേറ്റർ അല്ലെങ്കിൽ മഴവെള്ളം കൂടിയ സമയത്ത് റെഗുലേറ്റർ തുറന്നതിന്റെ ഫലമായി ഈ ഉപ്പുവെള്ളം വ്യാപകമായി ഈ കായൽ വെള്ളത്തിനോട് ചേർന്ന് ഓക്സിജൻ ഗണ്യമായി കുറഞ്ഞ ഒരു സാഹചര്യത്തിലാകാം ഇത്തരത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ ഇടയായതും എന്നൊരു പ്രാഥമിക നിഗമനവുമുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ കമ്പനികൾ രാസമാലിന്യം ഒഴുക്കിയത് വഴിയാണോ ഇത് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാനും ഒരു ഉത്തരവുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശമുണ്ട്. അത് സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശമുള്ളത്. ആ റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും വരും ദിവസങ്ങൾ നടപടി ഉണ്ടാവുക. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനികളടക്കം മുഴുവൻ അടച്ചുപൂട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് അടിയന്തരമായി കടക്കാനും നിർദ്ദേശമുണ്ട്. ഈ ചത്ത മീനുകളുടെയും ജലത്തിന്റെയും എല്ലാം സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്, അത് കുഫോസിലേക്ക് അയച്ചിട്ടുണ്ട്. ഈ ഒരു രാസ റിപ്പോർട്ട് വന്നതിന് കൂടി ശേഷമായിരിക്കും, ഈ റിപ്പോർട്ട് കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും എന്തായാലും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. ഈ രാസമാലിന്യം കലർന്നു എന്ന് നാട്ടുകാർ പറയുന്ന ഇടങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഇന്നുമൊക്കെ ഇടയുണ്ട്. കൂടുതൽ വലിയ രീതിയിലുള്ള ഒരു മത്സ്യസമ്പത്ത് അത് കായൽ ഈ ഒരു പെരിയാറിലായാലും ഒപ്പം തന്നെ ഈ പെരിയാർ മേഖലകളിൽ കൂടുകെട്ടി മത്സ്യകൃഷി നടത്തുന്ന ആളുകൾക്കായാലും സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം ഇല്ലെങ്കിൽ മീൻ കൂട്ടക്കുരുതി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു ദുരന്തമാണ്, ഇല്ലെങ്കിൽ ദുരന്തം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ നാശനഷ്ടം കണക്കാക്കി ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട കൃഷി നടത്തുന്ന ആളുകൾക്ക്, ജനങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് നൽകണമെന്ന് ഇവിടുത്തെ തൊഴിലാളികൾ അല്ലെങ്കിൽ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കണക്ക് ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും വരും ദിവസങ്ങളിലെ റിപ്പോർട്ടുകൾ ഉണ്ടാവുക. അതിനുശേഷം അടിയന്തര നടപടികളിലേക്കും എന്തായാലും നീങ്ങുക.
ശരി, എന്തായാലും അതിദാരുണമായ സംഭവം തന്നെയാണ് ഇന്നലെ പെരിയാറിൽ നമ്മൾ കണ്ടതാണ്. നിരവധി മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊന്തുന്നു. എന്തായാലും ലക്ഷങ്ങളുടെ നാശനഷ്ടം എന്ന് തന്നെ പറഞ്ഞു വെക്കാം. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി, വിശദമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തി കൃത്യമായ നടപടിയെടുക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യമാണുള്ളത്.